മലയാളം ബിഗ് ബോസിന്റെ അഞ്ചാം സീസണിൽ 100 ദിവസം പൂർത്തിയാക്കാൻ സാധിച്ച താരങ്ങളിൽ ഒരാളാണ് നടൻ shiju. തുടക്കത്തിൽ വലിയ മത്സരം കാഴ്ചവെച്ചെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക പിന്തുണ നേടിയെടുക്കാനും മികച്ച മത്സരാർത്ഥിയായി ഉയർന്നു വരുവാനും ഷിജുവിന് സാധിച്ചിരുന്നു. ഇപ്പോഴിതാ താൻ എങ്ങനെയാണ് ബിഗ് ബോസിലേക്ക് എത്തിയതെന്ന് തുറന്നു പറയുകയാണ് താരം. ബിഗ് ബോസിനെ കുറിച്ചുള്ള രസകരമായ പല കാര്യങ്ങളും shiju പങ്കുവച്ചു. ഷിജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ബിഗ് ബോസിലേക്ക് വരാനുള്ള കാരണം ഭാര്യയാണ്. അവൾ big boss ഫാനാണ്. എന്നെ സംബന്ധിച്ച് പേര് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമായിരുന്നു അത്. സുരാജ് വെഞ്ഞാറമൂടാണ് എനിക്ക് അവസരം തന്നത്. ബിഗ് ബോസിൽ തുടക്കത്തിൽ മാത്രം ഇൻട്രോ നൽകി സഹായിക്കാനേ ആളുകൾക്ക് പറ്റൂ. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുക്കപ്പെടാൻ പാടാണ്. ബിഗ് ബോസിന്റെ അകം തീർത്തും വ്യത്യസ്തമാണ്. മൊത്തത്തിൽ മറ്റൊരു ലോകമാണ്. ടിവിയിൽ കാണുന്നതല്ല യഥാർത്ഥ big boss. മത്സരാർത്ഥികൾക്ക് മാത്രമേ ആ അവസ്ഥ മനസ്സിലാകൂ. ഹ്യൂമൻ ബ്രെയ്ൻസിനെ റോസ്റ്റ് ചെയ്യുന്ന അവസ്ഥയാണ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ വരുമ്പോൾ ഏതാണ് ശരി ഏതാണ് തെറ്റെന്നതൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിച്ചു. അഖിൽ മാരാരുമായി ഇപ്പോഴും നല്ലൊരു സൗഹൃദമുണ്ട്. സൗഹൃദങ്ങളുടെ പ്രൈവസി കാത്തുസൂക്ഷിക്കുന്നയാളാണ് ഞാൻ. അവനെ കൊണ്ട് ഉപയോഗമുണ്ടാകണമെന്ന് ചിന്തിച്ചുണ്ടാക്കിയ സൗഹൃദമാണെങ്കിൽ ആ ഉപയോഗം നടക്കാതെ വന്നാൽ നിരാശ തോന്നും. ഞങ്ങളുടെ സൗഹൃദം അങ്ങനെ ഉണ്ടായതല്ല. എന്നെ സംബന്ധിച്ച് ബിഗ് ബോസിലേക്ക് കയറുമ്പോൾ പ്രായം സംബന്ധിച്ച് വളരെ ടെൻഷൻ ഉണ്ടായിരുന്നു. 49 വയസ്സാണ് എനിക്ക്. പക്ഷേ അവിടെ ആരും എന്നോട് അങ്ങനെ പെരുമാറിയില്ല. അവരുടെ ഇടയിലേക്ക് ഇറങ്ങിയപ്പോൾ എന്റെ ഏജ് ഫാക്ടർ മറന്നുപോയി. ഭക്ഷണം നന്നായി വെക്കുന്ന ആളല്ല ഞാൻ. പരീക്ഷിക്കാൻ ഇഷ്ടമാണ്. ബിഗ് ബോസിൽ ഭക്ഷണം വെച്ചപ്പോൾ വലിയ പൊട്ടലുണ്ടായി. അവിടെ നമുക്ക് തരുന്നത് പാവയ്ക്ക, ചുരയ്ക്ക, പാലക് ഒക്കെയാണ്. ഒരു ദിവസം പാവയ്ക്ക തോരനാക്കി. കയ്പെന്ന് വെച്ചാൽ വൻ കയ്പ്. ഇതെങ്ങനെ മനുഷ്യർക്ക് കൊടുക്കും? കൊടുത്താൽ ശരിയാവില്ല എന്ന് ഞാൻ പറഞ്ഞു. അതാരും അറിയാതെ എടുത്തു കളഞ്ഞു. എന്നാൽ മനീഷ വന്നപ്പോൾ മനീഷയോട് ഞാൻ ആ കാര്യം പറഞ്ഞു. അത് അവളോട് പറയണ്ടായിരുന്നുവെന്ന് പിന്നീട് തോന്നി. അതവള് shiju വേസ്റ്റാക്കി എന്നൊക്കെ പറഞ്ഞ് ആഘോഷമാക്കി. പക്ഷെ അധികം അത് ഏറ്റില്ല. അവളെ ആരും സപ്പോർട്ട് ചെയ്തില്ല. എങ്കിലും എന്റെ പരീക്ഷണങ്ങൾ അത്ര പ്രശ്നമായിരുന്നില്ല. big boss ഇത്തവണ നേരത്തെ ആയിരിക്കും. ആരെയും ഞാൻ സജസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോഴും ലാലേട്ടൻ തന്നെയാണ് ഹോസ്റ്റ് ചെയ്യുക. മാറാൻ ചാൻസില്ലെന്ന് തന്നെയാണ് വിശ്വാസം, shiju പറയുന്നു.